നമസ്കാരം. ഇരുപത്താറ് പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനായ ഷെയ്ഖ് സജാദ് ഗുൽ കേരളത്തിലും കർണാടകയിലും പഠിച്ചതായി റിപ്പോർട്ട്. കശ്മീരിലെ ലഷ്കർ ഇ തൈബ, അതായത് എൽ ഇ ടി പ്രോക്സിയായ the resistance ഫ്രണ്ടിൽ ടി ആർ എഫിൽ ചേരുന്നതിന് മുമ്പാണ് ഇയാൾ കേരളത്തിലും കർണാടകയിലും എത്തിയത്. ശ്രീനഗറിൽ വിദ്യാഭ്യാസം നേടിയ അദ്ദേഹം ബംഗളൂരുവിൽ എം ബി എ നേടി. പിന്നീട് കേരളത്തിൽ ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചു. കാശ്മീരിലേക്ക് മടങ്ങിയ ശേഷം ഡയഗ്നോസ്റ്റിക് ലാബ് സ്ഥാപിക്കുകയും തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് ലോജിസ്റ്റിക്കൽ പിന്തുണ നൽകുന്നതിനായി അത് ഉപയോഗിക്കുകയും ചെയ്തു. സജാദ് അഹമ്മദ് ഷെയ്ഖ് എന്നറിയപ്പെടുന്ന ഗുൽ പാകിസ്ഥാനിലെ റാവൽപിണ്ടിയിൽ ലഷ്കർ ഇ തൈബയുടെ സംരക്ഷണയിൽ ഒളിച്ചു കഴിയുകയാണെന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ മധ്യ ദക്ഷിണ കാശ്മീരുകളിൽ നടന്ന കൊലപാതകങ്ങളിൽ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മധ്യ കാശ്മീരിൽ നടന്ന ഗ്രനേഡ് ആക്രമണങ്ങളിലും ബിജ്ബെഹ്റ, ജഹാംഗീർ, ഗണ്ടർബലില്ല, ഇൻസ്റ്റ് മോർ ടണൽ എന്നിവിടങ്ങളിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെയുണ്ടായ ആക്രമണങ്ങളിലും എന്നിവയുൾപ്പെടെ ജമ്മു കാശ്മീരിലെ നിരവധി ഭീകരപ്രവർത്തനങ്ങളുമായി ഇയാൾക്ക് ബന്ധമുണ്ടെന്നാണ് വിലയിരുത്തൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ ദേശീയ അന്വേഷണ ഏജൻസിയായ എൻ ഐ എ തീവ്രവാദിയായി പ്രഖ്യാപിച്ച ഗുലിന് പത്ത് ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ചിരുന്നു. പഹൽഗാം ആക്രമണം ആസൂത്രണം ചെയ്തതിൽ ഇയാളുടെ പങ്കാളിത്തം സ്ഥിരീകരിച്ചിരുന്നു. കൂട്ടക്കൊലയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ടി ആർ എഫ് ഇയാളുടെ ഉത്തരവുകൾ അനുസരിച്ചാണ് പ്രവർത്തിച്ചതെന്ന് കരുതപ്പെടുന്നു. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ I S ഐയുടെ ചാരനെന്നും പറയുന്നു. ലഷ്കർ ഇ തൊയ്ബയുടെ കശ്മീരി പ്രധാനിയായി പ്രവർത്തിച്ചു. ദില്ലി പോലീസിന്റെ സ്പെഷ്യൽ സെൽ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അഞ്ച് കിലോ ആർ ഡി എക്സുമായി ഇയാളെ അറസ്റ്റ് ചെയ്തിരുന്നു. തലസ്ഥാനത്ത് ആസൂത്രിതമായി നിരവധി ബോംബാക്രമണങ്ങൾക്കായി ഗൂഢാലോചന നടത്തി. രണ്ടായിരത്തി മൂന്നിൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തി പത്ത് വർഷം തടവിന് ശിക്ഷിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ മോചിതനായ ശേഷം ഗുൽ പാകിസ്ഥാനിലേക്ക് താമസം മാറി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ടി ആർ എഫിനെ നയിക്കാൻ I S I ഇയാളെ നിയമിച്ചു. ഗുല്ലിന്റെ കുടുംബത്തിന് തീവ്രവാദ ബന്ധത്തിന്റെ ചരിത്രമുണ്ട്. ശ്രീനഗറിലെ ശ്രീ മഹാരാജ ഹരിസിംഗ് ആശുപത്രിയിലെ മുൻ ഡോക്ടറായിരുന്ന അദ്ദേഹത്തിന്റെ സഹോദരൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഒരു തീവ്രവാദിയായിരുന്നു. സൗദി അറേബ്യയിലേക്കും പിന്നീട് പാകിസ്ഥാനിലേക്കും പലായനം ചെയ്ത ശേഷം ഇപ്പോൾ ഗൾഫിൽ ഭീകരവാദ ധനസഹായത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്നാണ് റിപ്പോർട്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk Malayali daily.